കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, എസ് ബി ടി junction, Sreekrishnapuram, Palakkad.
ഓർമ്മകളുടെ തിരയിളക്കമായി എളമ്പുലാശ്ശേരി കരുണാകര എ യു പി സ്കൂളിൽ ആദ്യകാല പൂർവ വിദ്യാർത്ഥി സംഗമം. രാജ്യത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം എളമ്പുലാശ്ശേരി കരുണാകര എ യു പി സ്കൂൾ ആചരിച്ചത് തികച്ചും വ്യത്യസ്തമായി. വിദ്യാലയത്തെ വളർത്തിയെടുത്ത മഹത് വ്യക്തികളെ ആദരപൂർവ്വം സ്മരിക്കുന്ന ആചാര്യ സ്മൃതിയോടെയാണ് റിപ്പബ്ലിക് ദിന ആഘോഷം തുടങ്ങിയത്. സ്കൂളിന്റെ സ്ഥാപക മാനേജർ നാവില്ലി കരുണാകര മേനോൻ, പ്രഥമ പ്രധാനാധ്യാപകൻ K P Gopalan Nair, M Narayanan Nair master, C P Govinda Menon master, K P Ramapisharadi master, ഹ്രസ്വകാല സേവനം കൊണ്ടുതന്നെ പ്രിയപ്പെട്ട അധ്യാപകനായി മാറിയ എ കെ ചിന്നൻ മാസ്റ്റർ, പ്രഥമ മാനേജറുടെ സഹധർമ്മിണി എം പി പത്മാവതിയമ്മ, കെ ഇന്ദിരാദേവി, സ്കൂളിലെ ആദ്യത്തെ ഓഫീസ് ജീവനക്കാരൻ എൻ വേണുഗോപാലൻ, സംസ്കൃതാധ്യാപിക സി കെ ജാനകി, നിരവധി വർഷങ്ങളിൽ സ്കൂളിന്റെ ഉച്ചഭക്ഷണം പാചകം ചെയ്ത പി കുഞ്ഞിക്കാവമ്മ തുടങ്ങിയവരുടെ സേവനപരമായ സവിശേഷതകളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നതായി ഒത്തുചേരൽ. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. എഴുപത് വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികളിൽ അമ്പത് പേരോളം സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നു. സ്കൂളിലെ ആദ്യ ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളിൽ ഒരാളായ കിളിയാനി മഠത്തിൽ കൃഷ്ണൻകുട്ടി നായരാണ് ഒത്തുചേർന്നവരിൽ ഏറ്റവും മുതിർന്ന അംഗം. പലയിടങ്ങളിലായി വിശ്രമജീവിതം നയിക്കുന്ന പല തലമുറകളുടെ സംഗമം ഏറെ വൈകാരിക പ്രധാനവും സ്കൂളിന്റെ സമ്പന്നമായ ഭൂതകാലത്തെ അനാവരണം ചെയ്യുന്നതുമായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജൂബിലി ആഘോഷ സമിതിയുടെ അധ്യക്ഷനുമായ കെ എം ഹനീഫ, സ്കൂളിലെ ആദ്യത്തെ ഓഫീസ് ജീവനക്കാരൻ എൻ വേണുഗോപാല മേനോന്റെ മകളും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും ഇപ്പോൾ കാരാകുർശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എ പ്രേമലത എന്നീ ജനപ്രതിനിധികൾ പൂർവാധ്യാപകരുടെ കുടുംബാംഗങ്ങൾക്ക് ജൂബിലി സ്നേഹോപഹാരം സമ്മാനിച്ചു. M P Ramakrishnan master, Venugopalan, Bhamambika, M Vinodini, Malathi, Premalatha, Ratnavalli, Raju Kariyode, Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും പുത്രന്മാരും ചേർന്നവതരിപ്പിച്ച തൃത്തായമ്പകയോടെയാണ് ആചാര്യസ്മൃതിയും സ്നേഹസംഗമവും പൂർണ്ണമായത്. തായമ്പക തുടങ്ങുന്നതിന് മുമ്പ് ചേർന്ന യോഗത്തിൽ എളമ്പുലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം തായമ്പക അവതരിപ്പിച്ച മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ അതിന് കാരണക്കാരനായ കിഴക്കേക്കളം ഗോപാലൻ നായരെ അനുസ്മരിച്ചു. K T D C chairman P K Sasi വാദ്യവിസ്മയം ഉദ്ഘാടനം ചെയ്തു. ഇത്തരം ഒത്തുചേരലുകളും കലാവതരണങ്ങളും മതേതരത്വത്തിലും ബഹുസ്വരതയിലുമൂന്നിയ സാംസ്കാരിക പൈതൃകം കാത്തുരക്ഷിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ശബരി ഗ്രൂപ്പ് ചെയർമാൻ ശശികുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajan master, Pallikkurup Sabari higher secondary school ഹെഡ്മാസ്റ്ററും പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ രാമകൃഷ്ണൻ എന്നിവർ അനുമോദന സൗഹൃദ യോഗത്തിൽ പങ്കെടുത്തു.